ഒന്നാനാം കൊച്ചു തുമ്പി എന്റെ കൂടെ പോരുമോ നീ? നിന്റെ കൂടെ പോന്നാലോ എന്തെല്ലാം തരുമെനിക്ക്? കളിക്കാനോ കളിന്തരുവി, കുളിക്കാനോ കുളിതരുവേ. ഒന്നാനാം കൊച്ചു തുമ്പി എന്റെ കൂടെ പോരുമോ നീ? നിന്റെ കൂടെ പോന്നാലോ എന്തെല്ലാം തരുമെനിക്ക്? ഇട്ടിരിപ്പാൻ പൊൻതടുക്ക്, ഇട്ടുണ്ണാൻ പൊൻതളിക. ഒന്നാനാം കൊച്ചു തുമ്പി എന്റെ കൂടെ പോരുമോ നീ? നിന്റെ കൂടെ പോന്നാലോ എന്തെല്ലാം തരുമെനിക്ക്? കൈ കഴുകാൻ വെള്ളിക്കിണ്ടി, കൈ തോർത്താൻ പുള്ളിപ്പട്ട്. ഒന്നാനാം കൊച്ചു തുമ്പി എന്റെ കൂടെ പോരുമോ നീ? നിന്റെ കൂടെ പോന്നാലോ എന്തെല്ലാം തരുമെനിക്ക്? Thank you miss.